Hi friends, welcome back. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പൂച്ചെടികളിലും പച്ചക്കറികളിലൊക്കെ നന്നായിട്ട് പൂക്കളും കായ്കളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ ഒരു കീടങ്ങളുടെ ശല്യമൊന്നും ഇല്ലാണ്ട് ചെടികൾ നല്ല രീതിയിൽ വളരുന്നതിനൊക്കെ ആവശ്യമായിട്ടുള്ള ഒരു ജൈവ വളം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു വളം പണ്ട് തൊട്ടേ ആളുകൾ കൃഷിയിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇപ്പോൾ നമ്മുടെ കൃഷിയിലേക്ക് എൻ പി കെ, അതുപോലെ തന്നെ ഡി എ പി, അതുപോലെ ഒരുപാട് വളങ്ങൾ വന്നതോടെ തന്നെ ഇത്തരത്തിലുള്ള വളങ്ങളൊന്നും അങ്ങനെ അധികം ആരും ഉപയോഗിക്കാറില്ല. അപ്പം നമ്മുടെ വളം ഇതാണ്, ചാരം, നമ്മുടെ വിറക് കത്തിച്ചിട്ടുള്ള ചാരം. അപ്പോൾ ഒരുപാട് ആളുകൾ വിറകൊക്കെ കത്തിക്കുന്നുണ്ടെങ്കിലും ഇത് നമ്മളങ്ങനെ ഇട്ട് കൊടുക്കാറില്ല. അപ്പോൾ നമ്മൾ ഞാനും തന്നെ ഇവിടെ വിറക് നമ്മൾ അടുപ്പിലാണ് ചോറൊക്കെ വെക്കുന്നത്. അപ്പോൾ ചാരം ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കാറില്ല. അപ്പോൾ ഉമ്മക്കത് നമ്മുടെ തെങ്ങിൻ്റെ ചുവട്ടിലൊക്കെ കൊണ്ട് ഇട്ട് കൊടുക്കാറാണ് പതിവ്. അപ്പോൾ ഇപ്പോഴതിന് ശേഷം ഞാൻ ചെടികളിൽ ആഴ്ചയിലൊരു പ്രാവശ്യമായിട്ട് ചെടീൻ്റെ കടക്കലായിട്ട് ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. നല്ല രീതിയിൽ പൂക്കൾ പിടിക്കാനും പൂക്കൾ വരുന്ന മൊട്ടുകളൊക്കെ കൊഴിഞ്ഞു പോവാണ്ട് നിൽക്കാനൊക്കെ നല്ലൊരു അടിപൊളി ജൈവ വളമാണ് നമ്മുടെ ചാരം, വിറക് കത്തിച്ചിട്ടുള്ള ചാരം, ചാമ്പൽ എന്നൊക്കെ പറയും. അപ്പോൾ അധികം ആരും അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇനി നിങ്ങൾ വീട്ടിൽ ചാരം ഉണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ചെടികളിലൊക്കെ പൂക്കൾ മൊട്ടുകൾ വരാൻ വേണ്ടി, നല്ല രീതിയിൽ മൊട്ടുകൾ വരാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫെർട്ടിലൈസർ നിങ്ങളൊന്ന് കൊടുത്തു നോക്കൂ. ഇതിൽ നല്ല രീതിയിൽ തന്നെ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇത് നല്ലൊരു കീടനാശിനി കൂടിയാണ്. നമുക്ക് പച്ചക്കറികളിൽ നമുക്ക് ഈ പച്ചമുളകിലൊക്കെ ഉണ്ടാവുന്ന വെള്ളീച്ച പോലെയുള്ള കാര്യങ്ങളൊക്കെ നശിച്ചു പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ചാരം നല്ല ചെറിയ തൈകളിലല്ല, അത്യാവശ്യം കായൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുള്ള ചെടികളിൽ നന്നായിട്ട് നനച്ച് കൊടുത്തതിന് ശേഷം ഈ ചാരം ഒന്ന് ഇങ്ങനെ പാറ്റി കൊടുത്തത് പാറ്റി കൊടുത്ത് കഴിഞ്ഞാൽ ഈ വെള്ളീച്ച പോലുള്ള സംഭവങ്ങളൊക്കെ ചെടിയിൽ നിന്ന് മാറി കിട്ടുന്നതാണ്. അതുപോലെ നമ്മുടെ മണ്ണിലുണ്ടാവുന്ന നല്ല ബാക്ടീരിയാസിനൊക്കെ വളരാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള എല്ലാ ഇതും നമ്മുടെ ഈ ഒരു ചാരത്തിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ കഴിയുന്നതും കെമിക്കൽ ഫെർട്ടിലൈസറുകൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കിയിട്ട് ഇത്തരത്തിലുള്ള ജൈവ വളങ്ങൾ പണ്ട് തൊട്ടേ എല്ലാവരും കൃഷിയിൽ ഉപയോഗിക്കുന്നതാണ് ഈ ഒരു ചാരം. ഇപ്പോൾ ഇങ്ങോട്ടായതിന് ശേഷമാണ് എല്ലാവരും N P K, D A P ഒക്കെ ചെടികളിലൊക്കെ തളിച്ചു കൊടുക്കാൻ തുടങ്ങിയിട്ടുള്ളത്. പണ്ടൊക്കെ ചാരം തന്നെയാണ് നമ്മുടെ ഉമ്മമാരൊക്കെ ഉപയോഗിച്ചിരുന്നത്. നമ്മുടെ തോട്ടത്തിലൊക്കെ നമുക്ക് പച്ചക്കറി ആണെങ്കിലും പൂച്ചെടികൾക്കാണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ പൂവിടാനും കായ്കൾ ഉണ്ടാവാനും നല്ല മൊട്ടുകളൊക്കെ കൊഴിഞ്ഞു പോകാണ്ടിരിക്കാനൊക്കെ നല്ലൊരു ബെസ്റ്റ് ഫെർട്ടിലൈസറാണ്. അപ്പം നമ്മൾ കഴിയുന്നതും ചാരം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ചെടികൾ നനച്ചു കൊടുക്കുക. ഈ ഒരു പൊട്ടാസ്യം കൂടുതലുള്ള വളങ്ങൾ നമ്മൾ പ്ലാന്റ്സിന് കൊടുക്കുന്ന സമയത്ത് അതിനൊരു ചൂട് കൂടുതലായിരിക്കും. അപ്പോൾ ആ ഒരു ചൂടിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചെടികളിൽ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് നനച്ചു കൊടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതിടുന്ന സമയത്ത് ചെടീൻ്റെ മൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാതെ കുറച്ച് വിട്ടിട്ട് ചട്ടിയുടെ അറ്റത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനൊന്നും മടിക്കരുത്. ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. നമ്മുടെ കയ്യിൽ ഡെൻഡ്രോബിയം സെയിലിനായിട്ട് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ.